ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിച്ച അധ്യാപകർ വനത്തിലകപ്പെട്ടു. വയനാട് കൽപ്പറ്റ കോളേജിലെ അധ്യാപകരാണ് കരിമ്പുഴ വനത്തിലകപ്പെട്ടത്. നിലമ്പൂർ ഫയർഫോഴ്സ് എത്തിയാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി Malappuram ത്ത് നിന്ന് ചേരുന്നുണ്ട്. വിപിൻ, എന്താണ് സംഭവിച്ചത്? ആ, ഇവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഈ അധ്യാപകരൊക്കെ പറയുന്നത്? വിപിൻ.
റിജിത്ത്, സഹപ്രവർത്തകന്റെ കല്യാണ വീട് സന്ദർശിച്ചു മടങ്ങുകയായിരുന്ന അധ്യാപക സംഘമാണ് ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിക്കുകയായിരുന്നു ഇവർ വനത്തിനകത്ത് ആ, അകപ്പെട്ടത്. ആ, കൽപ്പറ്റ ഉമ്മുൽഖുറ അറബിക് കോളേജിലെ അധ്യാപകരായ ഫൗസി, ഷുഹൈബ്, മുസഫർ, ഷമീം, അസീം എന്നീ എന്നീ യുവാക്കളാണ് ഇവർ ഏഹ്, ഇതിൽ പെട്ടുപോയത്. കരിമ്പുഴ വന്യജീവി സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ ഏഹ്, കാനന പാതയിലൂടെ രാത്രി പന്ത്രണ്ട് മണിയാവുമ്പോഴാണ് ഇവർ സഞ്ചരിച്ചത്. തിരിച്ച് ഏഹ്, നിലമ്പൂർ വയനാട്ടിലേക്ക് പോവുകയായിരുന്നു. ഈ സമയത്ത് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാറ് ചെളിയിൽ പൂണ്ടുപോയി. ഒപ്പം തന്നെ വെള്ളം കയറിയത് കൊണ്ട് കാർ ഓഫാവുകയും ചെയ്തു. വ- വന്യജീവികളൊക്കെയുള്ള സ്ഥലമാണ്, ഇഴജന്തുക്കളുള്ള പ്രദേശമാണ്. ഇവർ ആകെ ഏഹ്, കുടുങ്ങിപ്പോയി എന്ന് തന്നെ പറയാം വനത്തിനുള്ളിൽ. ആ സമയത്താണ് പിന്നീട് ഫയർഫോഴ്സിനെ, മറ്റു വഴികളില്ലാതെ ഇവർ ഫയർഫോഴ്സിനെ വിളിക്കുകയായിരുന്നു. ഏഹ്, ഒപ്പം തന്നെ ഫയർഫോഴ്സിനെ ഇവരുടെ ഒരു ലൊക്കേഷൻ ഷെയർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഫയർഫോഴ്സ് ആ സ്ഥലത്തെത്തി ഈ വാഹനവും ഒപ്പം തന്നെ ഇവരെയും ഏഹ്, രക്ഷപ്പെടുത്തുകയായിരുന്നു. ഏഹ്, ഫയർ ഓഫീസർ ഏഹ്, കെ പി ബാബുരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആ സമയത്തേക്ക് അവിടെ എത്തുകയും ഫയർഫോഴ്സിന്റെ വണ്ടിയിൽ ഈ കാറ് കെട്ടി അങ്ങനെ അത് വനത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ചാണ് ഈ യുവാക്കളെയും കാറും ഉൾപ്പെടെ രക്ഷപ്പെടുത്തിയത്. റിജി.
വിപിൻ സി വിജയൻ Malappuram ത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.